സമൂഹ മാധ്യമത്തിൽ അപകീർത്തിപ്പെടുത്തുന്ന വീഡിയോ പങ്കുവച്ചതിനെ തുടർന്ന് കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി ദീപക് ആത്മഹത്യ ചെയ്തതിൽ പ്രതി ഷിംജിതയ്ക്ക് ജാമ്യം. 21 ദിവസത്തിന് ശേഷമാണ് ജില്ലാ കോടതി ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത്.
4 ഉപാധികളോടെയാണ് ഷിംജിതയ്ക്ക് ജില്ലാ കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. രണ്ടാമത്തെയും നാലാമത്തെയും വെള്ളിയാഴ്ച അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപാകെ ഹാജരാകണം. സാക്ഷികളെ സ്വാധീനിക്കാൻ പാടില്ല. 50,000 രൂപയുടെ 2 ആൾ ജാമ്യം. സമാന കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. വിചാരണ കോടതി ജാമ്യം നിഷേധിച്ചതിനെ തുടർന്നാണ് shimjitha ജില്ലാ കോടതിയെ സമീപിച്ചത്. ജാമ്യം അനുവദിച്ചാൽ സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്നും മൊബൈൽ ഫോണുകളുടെ ശാസ്ത്രീയ പരിശോധനാ ഫലം ലഭിക്കേണ്ടതുണ്ടെന്നും പ്രോസിക്യൂഷൻ വാദമായി ഉന്നയിച്ചിരുന്നു. ഷിംജിതയ്ക്ക് ജാമ്യം അനുവദിച്ചെങ്കിലും മകന് നീതി ലഭിക്കാനായുള്ള കാത്തിരിപ്പിലാണ് ദീപകിന്റെ അച്ഛനും അമ്മയും.
എൻ്റെ മോൻ പോയി കിട്ടിയില്ല, ഇനി എൻ്റെ മോൻ തിരിച്ച് വരൂലല്ലോ. എനിക്കത് മാത്രം എൻ്റെ മനസ്സിലുള്ള വേദന. ആരോടും ഞാൻ പറയണേ, എങ്ങനെ ഞാൻ എൻ്റെ മോനില്ലാതെ ജീവിക്കണമെന്ന് എനിക്ക് ആലോചിക്കാൻ വയ്യ.
റിമാൻഡ് കാലയളവിൽ ഒരു ദിവസത്തെ കസ്റ്റഡി അന്വേഷണ സംഘത്തിന് വിചാരണ കോടതി അനുവദിച്ചിരുന്നു. കണ്ണൂർ പയ്യന്നൂരിലെ ബസ് യാത്രയ്ക്കിടെയാണ് shimjitha ദീപകിന്റെ ദൃശ്യങ്ങൾ ചിത്രീകരിച്ച് മോശമായി പെരുമാറിയെന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചത്. ഇതിന് പിന്നാലെയാണ് കോഴിക്കോട് ഗോവിന്ദപുരത്തെ വീട്ടിൽ ദീപകിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. Reporter, Kozhikode.